ചൂടിനെ തടയുന്നത് അല്ലെങ്കിൽ തണുപ്പിക്കുന്നത് നമ്മുടെ കൂളിംഗ് സിസ്റ്റം ഉണ്ട് നമ്മുടെ ശരീരത്തിൽ. നമ്മുടെ ശരീരത്തിൽ ചൂട് കൂടുമ്പോൾ കുറയ്ക്കാനും ഒക്കെ ഉള്ളൊരു സിസ്റ്റം നമുക്കുണ്ട്. നമുക്കറിയാം, ശരീരം വിയർത്ത് ആ വിയർപ്പിലൂടെയാണ് നമുക്ക് തണുപ്പ് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് നമ്മുടെ ശരീരത്തിൽ ചൂട് കൂടുമ്പോൾ വിയർക്കൽ പ്രക്രിയയിലൂടെ ശരീരം അതിൻ്റെ താപനില ക്രമീകരിക്കും. പക്ഷേ ഈ അന്തരീക്ഷ താപനില ഭയങ്കരമായിട്ട് ഉയർന്നു വരികയും അതൊരു കുറേ കാലം നീണ്ടു നിൽക്കുകയും ചെയ്യുമ്പോൾ ആ ഒരു പദം ഉഷ്ണതരംഗം, ചൂട് ആ ഒരു മേഖല വരുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആ കൂളിംഗ് എഫക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു മെക്കാനിസം വർക്ക് ചെയ്യാതെ വരും. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ താപനില ക്രമീകരിക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരും. സ്വാഭാവികമായിട്ട് ഒരു മനുഷ്യൻ്റെ ശരീര താപനില എല്ലാവർക്കും അറിയാം അല്ലേ? നമ്മൾ പനിയുണ്ടോ എന്ന് നോക്കുമ്പോൾ തെർമോമീറ്റർ വെച്ച് നോക്കുമ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് രണ്ടളവ് ഡിഗ്രി സെൽഷ്യസ് ആയിട്ടും പറയാം, ഡിഗ്രി ഫാരൻഹീറ്റ് ആയിട്ടും പറയാം. സാധാരണഗതിയിൽ മനുഷ്യൻ്റെ താപനില എന്ന് പറയുന്നത് 98.6 ഡിഗ്രി ഫാരൻഹീറ്റ് അല്ലെങ്കിൽ 37, 36, 37 ഡിഗ്രി സെൽഷ്യസ്. അതാണ് നോർമലായിട്ടുള്ളൊരു ശരീര താപനില എന്ന് പറയുന്നത്. ഈ താപനിലയാണ് നമുക്ക് ഏറ്റവും സുഖകരമായിട്ടുള്ളത്. നമ്മുടെ ആന്തരിക അവയവങ്ങളുടെയും എല്ലാ പ്രവർത്തനങ്ങൾക്ക് സുഖകരമായിട്ടുള്ളത് ഈ താപനിലയാണ്. അപ്പോൾ ഈ അന്തരീക്ഷത്തിലെ താപനില ഉയരുന്നതിനനുസരിച്ച് നമ്മളുടെ ശരീര താപനില ക്രമീകരിക്കാൻ കഴിയാതെ വരുമ്പോൾ ഇതൊരു 40 ഡിഗ്രി സെൽഷ്യസിലേക്ക്, 104 ഡിഗ്രിയിലേക്കൊക്കെ, 104 ഡിഗ്രി ഫാരൻഹീറ്റിലേക്ക് നമ്മുടെ ശരീര താപനില ഉയരും. അപ്പോൾ അങ്ങനെ ഉയരുന്ന സമയത്ത് നമുക്ക് ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള ഒട്ടേറെ പ്രശ്നങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകും. അതാണ് ശരിക്കും സൂര്യാഘാതം എന്ന് പറയുന്നത്. അപ്പോൾ സൂര്യാഘാതം എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് സൂര്യപ്രകാശത്തിൻ്റെ തീവ്രത കൊണ്ട് അന്തരീക്ഷ താപനില ക്രമാതീതമായി ഉയരുന്ന സാഹചര്യത്തിൽ മനുഷ്യർക്ക് അവരുടെ ശരീര താപനില ക്രമീകരിക്കാൻ കഴിയാതെ വരികയും അത് 40 ഡിഗ്രി സെൻറ്റിഗ്രേഡിന് മുകളിലേക്ക് ശരീരം താപനില ഉയരുന്ന ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്ന ആ ഒരു സ്ഥിതിവിശേഷമാണ് സൂര്യാഘാതം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നേരിട്ട് സൂര്യനുമായി ഇടപഴകുന്ന പ്രത്യേകിച്ച് തൊഴിലാളികൾ, ഇപ്പോൾ ഹരിത കർമ്മസേനാംഗങ്ങൾ രാവിലെ ജോലി തുടങ്ങിയാൽ വൈകുന്നേരം വരെയാണ് അല്ലേ? അപ്പോൾ ആ ഒരു ശരിക്കും ആ ഒരു ഡ്യൂട്ടി സമയത്തിൻ്റെ പീരീഡിനുള്ളിൽ സൂര്യൻ ഏറ്റവും പ്രഭവം കാണിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് രാവിലെ 12 മണി മുതൽ വൈകിട്ട് 3 മണി വരെയുള്ള ഒരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് സൂര്യൻ്റെ അൾട്രാ വയലറ്റ് രശ്മികൾ ഡയറക്റ്റായിട്ട് ഭൂമിയിലേക്ക് പതിക്കുക, ആ ഏറ്റവും ചൂട് കൂടിയ കിരണങ്ങളൊക്കെ വരിക. അപ്പോൾ ഈ ഒരു 12 മണി മുതൽ 3 മണി വരെയുള്ള സമയത്ത് പുറത്തോ അല്ലെങ്കിൽ ചൂട് കൂടുതലുള്ള പ്രദേശങ്ങളിൽ വർക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ശാരീരിക അധ്വാനം, വല്ലാത്ത ശരിക്കും ശരീരത്തിന് സ്ട്രെയിൻ വരുന്ന ശാരീരിക അധ്വാനത്തിൽ ഏർപ്പെടുകയോ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുകയോ ചെയ്യുമ്പോൾ ഈ പറയുന്ന സൂര്യാഘാതം സംഭവിക്കാം. സൂര്യാഘാതം നമ്മുടെ ശരീര താപനില നമുക്ക് ഉയരാം. അപ്പൊ അതുകൊണ്ട് ആ ഒരു സ്ഥിതിവിശേഷം വരാതെ നമുക്ക് നോക്കുക എന്നുള്ളതാണ് നമ്മളത് ആയിട്ട് കരണീയമായിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ നമ്മുടെ ഈ സൂര്യാഘാതത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? വെയിൽ കൊണ്ട് പോകുമ്പോൾ തലവേദന ഇതിൻ്റെ ഒരു ലക്ഷണമാണ്. തലവേദന ഉണ്ടാകും. അപ്പൊ ചെറിയ തലവേദന ഒന്നും നമ്മൾ മൈൻഡ് ചെയ്യാറില്ല.
ഉണ്ടോ? ഇല്ല.
ഇല്ല.
തലവേദനയൊക്കെ വരുമ്പോൾ അവിടെ കിടക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോകും. പക്ഷെ ആ ചെറിയ തലവേദന ചിലപ്പോൾ ഒരു പക്ഷേ ഈ സൂര്യാഘാതത്തിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ആയിരിക്കാം ഇപ്പോഴത്തെ കാലത്ത്.
താപനില ഡിഗ്രി.
അതുപോലെ ചിലപ്പോൾ തലകറക്കുണ്ടാവാം, ചെറുതായിട്ടൊന്ന് തലയൊന്ന് കറങ്ങിയോ എന്നൊരു സംശയം തോന്നാം, ഓക്കാനിക്കാൻ വരാം, ഛർദ്ദിക്കാം.
നല്ല വെയിലാണ്.
പിന്നെ ശ്വാസോച്ഛ്വാസം, നമ്മൾ സാധാരണഗതിയിൽ ശ്വാസം എടുക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഇങ്ങനെ അണപ്പ് പോലെ അല്ലേ, കുറച്ച് നടന്നു കഴിയുമ്പോൾ നമുക്ക് തോന്നും ശ്വാസമൊക്കെ എടുത്ത് പോവല്ലേ, പോകുമ്പോൾ നമുക്ക് ഇങ്ങനെ ശ്വാസം പെടപെടാന്ന് എടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം, വേഗത്തിലുള്ള ഇത്. പിന്നെ നമ്മുടെ തൊലിയൊക്കെ നോക്കി കഴിഞ്ഞാൽ ഇപ്പം തന്നെ നമുക്ക് നോക്കിയാൽ അറിയാം നമ്മുടെ സ്കിന്നൊക്കെ ശരിക്കും വരണ്ട് തുടങ്ങി. അപ്പം ആ ഒരു ഇതൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. ഹൃദയമിടിപ്പ് അതിൻ്റെ വേഗം കൂടുക. അതുപോലെ നമുക്കൊരു കൺഫ്യൂഷൻ, ചിലപ്പോൾ പറയുന്നത് കേൾക്കാനോ കേൾക്കുന്നത് മനസ്സിലാക്കാനോ ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടിൽ അനുഭവപ്പെടും. അപ്പോൾ തലവേദന, തലകറക്കം, പിന്നെ ഉയർന്ന താപനില, ശരീരം വല്ലാതെ ചുട്ടു പഴുത്ത ഒരവസ്ഥയിലാണ്. അതിനോടൊപ്പം ഈ ആശയക്കുഴപ്പങ്ങളുണ്ടാവാം, ഛർദ്ദിക്കാൻ തോന്നാം, ഓക്കാനം വരാം. ഇതെല്ലാം ഈ സൂര്യാഘാതത്തിൻ്റെ ലക്ഷണങ്ങളാകാം. അപ്പൊ എല്ലാവർക്കും ഈ ലക്ഷണം കാണിക്കണമെന്നൊന്നുമില്ല. ഈ ലക്ഷണങ്ങളൊന്നും ഇല്ലാതെ തന്നെയും സൂര്യാഘാതം വരാം എന്നുള്ളത് കൊണ്ട് ഈ ലക്ഷണം നോക്കി ഉണ്ടെങ്കിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതിയല്ലോ എന്നല്ല നമ്മൾ വിചാരിക്കേണ്ടത്. കാരണം ലക്ഷണമില്ലാതെയും ഈ പറയുന്ന സൂര്യാഘാതം നമുക്ക് അനുഭവപ്പെടാം. പിന്നെ അപ്പൊ ഈ സൂര്യാഘാതം ഒഴിവാക്കാനുള്ള മുൻകരുതൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്. 12 മണി മുതൽ 3 മണി വരെയുള്ള സമയത്ത് നമ്മൾ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കത്തക്ക രീതിയിലുള്ള ജോലികൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ സമയത്ത് പുറമെ കഠിനാധ്വാനം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് നിർത്തിവെക്കുക, അത് വേണ്ടെന്ന് വയ്ക്കുക. ഈ സമയത്ത് 12-നും 3-നും ഇടയ്ക്കുള്ള ജോലി നമുക്ക് മാറ്റിയിട്ട് അതിൻ്റെ സമയക്രമീകരണം വരുത്തണം. ഗവൺമെൻറ് അത് ഒരു സമയക്രമീകരണമാക്കി തൊഴിലാളികളുടെ സമയം ക്രമീകരിച്ചുകൊണ്ടൊരു ഉത്തരവ് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അധികം വെയിലുള്ള സമയത്ത് ഈ സമയത്ത് പുറത്തിറങ്ങാതിരിക്കുക. ഇനി പുറത്തിറങ്ങാതിരിക്കാൻ നമുക്ക് പറ്റുമോ? വെയിലാണെന്ന് വിചാരിച്ചിട്ട് പുറത്തിറങ്ങാതിരിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ പുറത്തിറങ്ങേണ്ടി വരികയാണെങ്കിൽ നമ്മൾ ഈ സൂര്യരശ്മികളെ അല്ലെങ്കിൽ സൂര്യൻ്റെ ആഘാതത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ലേപനങ്ങൾ നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. അതാണ് നമ്മൾ ആദ്യം പറഞ്ഞ സൺസ്ക്രീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സൺസ്ക്രീൻ ഒരു ലേപനമാണ്. അത് നമുക്ക് സൂര്യപ്രകാശം പതിയുന്ന കയ്യിലോ കാലിലോ ഒക്കെ ആണെങ്കിൽ സൂര്യപ്രകാശം പതിയാൻ സാധ്യതയുള്ള സ്ഥലത്ത് സൺസ്ക്രീൻ തേച്ച് വേണം നമ്മൾ ഇറങ്ങാനായിട്ട്. ഈ സൺസ്ക്രീൻ മേടിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, അതിൻ്റെ SPF എന്ന് പറയും, സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ എന്ന് പറയുന്ന ആ ഒരു അളവുകോല് വെച്ചിട്ടാണ് ഇതിൻ്റെ ക്വാളിറ്റി തീരുമാനിക്കുന്നത്. അപ്പോൾ SPF ഘടകം 30-ന് മുകളിലുള്ള സൺസ്ക്രീൻ ആയിരിക്കണം നമ്മൾ വാങ്ങുന്നത്. അതിന് താഴേക്കുള്ളത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ സൂക്ഷ്മതയോടുകൂടി വാങ്ങിക്കുക. 30 അതിന് മുകളിലേക്കോ SPF ഉള്ള സൺസ്ക്രീൻ മേടിക്കുക. വെയിൽ കൊള്ളാൻ സാധ്യതയുള്ള ഭാഗങ്ങളിലെല്ലാം ഈ സൺസ്ക്രീൻ തേച്ച് വേണം നമ്മൾ പുറത്തിറങ്ങാൻ. കഴിയുന്നത് നമ്മൾ ഈ സമയം വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
പിന്നെ വസ്ത്രധാരണം. ഇപ്പൊ ഹരിതകർമ്മസേനയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് കുറച്ച് ഇറുകി കോട്ടൊക്കെ ഇട്ടിട്ടുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു യൂണിഫോം വസ്ത്രധാരണമാണ്. എനിക്ക് തോന്നുന്നത് താൽക്കാലികമായി ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങനെയുള്ള ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഇത് കൂടുതൽ ബുദ്ധിമുട്ടാക്കും എന്നുള്ളത് കൊണ്ട് അയഞ്ഞതും കോട്ടൺ വസ്ത്രങ്ങൾ, പരുത്തി വസ്ത്രങ്ങൾ, അത് നമ്മുടെ ശരീരത്തിൽ വസ്ത്രത്തിനുള്ളിലൂടെ കാറ്റൊക്കെ കയറത്തക്ക രീതിയിലുള്ള വസ്ത്രധാരണ രീതിയായിരിക്കും നല്ലത്. ശരീരം വെയിൽ കൊള്ളാതെ മൂടുന്നതും അല്ലെങ്കിൽ ഈ പറയുന്ന പരുത്തി വസ്ത്രങ്ങൾ, കട്ടി കുറഞ്ഞ നേർമയുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നിർബന്ധമായിട്ടും കുട ഉപയോഗിക്കുക. വെയിലത്ത് നമ്മൾ നടക്കുമ്പോൾ കുടയോ അല്ലെങ്കിൽ തൊപ്പിയോ നമ്മൾ ശീലമാക്കുക. ഹരിതകർമ്മസേനയ്ക്ക് തൊപ്പിയുണ്ടോ? അപ്പം അത് ഉപയോഗിക്കുക. പിന്നെ നമ്മൾ കുറച്ച് വെയിലത്തൂടെ കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് നമ്മളിങ്ങനെ പോകാതെ കുറച്ച് കഴിയുമ്പോൾ ചെറിയ തണലുള്ള സ്ഥലത്ത് ചെറുതായിട്ട് വിശ്രമം എടുക്കുക, റെസ്റ്റ് എടുക്കുക. അപ്പോൾ കുറച്ച് വെയിൽ കൊണ്ടും നമുക്കൊരു ഇത് വന്നു, കുറച്ച് നമ്മളൊന്ന് റെസ്റ്റ് എടുക്കുക, ഒരു ആശ്വാസം കഴിഞ്ഞതിന് ശേഷം അടുത്ത വെയിൽ പോകുക. അതുപോലെ ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം നന്നായി കുടിക്കണം. വെള്ളം കുടിക്കുന്ന കാര്യം പറയുമ്പോൾ നമ്മളെല്ലാവരും പ്ലാസ്റ്റിക് കുപ്പികളിലാണ് വെള്ളം കൊണ്ടുപോകുന്നത് എന്നുള്ളതൊരു വസ്തുതയാണ്. ആ വെള്ളം കുടിക്കുന്നതും കുടിക്കാതിരിക്കുന്നതും ഒരുപോലെ നമ്മുടെ ആരോഗ്യത്തിന് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും നിങ്ങളൊരു സ്റ്റീൽ ബോട്ടിലോ അങ്ങനെ, അല്ലെങ്കിൽ നമ്മൾ വെള്ളം കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ കുപ്പിയിൽ വെള്ളം കൊണ്ടുപോകുന്ന ശീലമുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് കുപ്പി ഒഴിവാക്കിക്കൊണ്ട് സ്റ്റീൽ ബോട്ടിലിൽ വെള്ളം കൊണ്ടുപോകുന്നത് നന്നായിരിക്കും. ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കുപ്പിയിൽ ശേഖരിക്കുന്ന വെള്ളം അത് വെയിൽ കൊള്ളുകയോ അല്ലെങ്കിൽ നമ്മുടെ അന്തരീക്ഷ ഊഷ്മാവിൽ കൂടുതലായിട്ട് വരികയോ ചെയ്യുമ്പോൾ ഈ മൈക്രോ പ്ലാസ്റ്റിക് കണികകൾ, ചെറിയ ചെറിയ വളരെ സൂക്ഷ്മമായിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കണികകൾ ഈ വെള്ളത്തിലേക്ക് ലയിച്ചു പോകും. ആ വെള്ളം നമ്മൾ കുടിക്കുമ്പോൾ ഇത് രക്തം വഴി നേരെ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കും. അത് കിഡ്നിയിലെത്തി കിഡ്നിയൊക്കെ തകരാറിലാകുന്നു ഭാവിയിൽ. പെട്ടെന്ന് ഞാൻ ഇപ്പോൾ ഒരു കപ്പ് വെള്ളം കുടിച്ചു, പെട്ടെന്ന് കിഡ്നി പോയില്ല, പക്ഷേ അത് ഭാവിയിൽ കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും അനാരോഗ്യകരമായിട്ടുള്ള അവസ്ഥകൾക്കും കാരണമാകുമെന്നുള്ളതിനാൽ പ്ലാസ്റ്റിക് പാടെ വർജിക്കുന്നതാണ് തീർച്ചയായിട്ടും നല്ലത്. ഒരു കാരണവശാലും പ്ലാസ്റ്റിക് ബോട്ടിൽ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കുപ്പി വെള്ളത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാതിരിക്കുകയാണ് നമ്മൾക്ക് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ചായ, കാപ്പി തുടങ്ങിയിട്ടുള്ള ലഹരി പാനീയങ്ങൾ, ഇപ്പോൾ നടന്ന് ക്ഷീണിച്ച് വരുന്നപ്പോൾ നമുക്കൊരു ചായ കുടിക്കാം. ചായ കഴിയുന്നതും ഒഴിവാക്കുക. കഴിയുന്നതല്ല, ചായ ഈ ഒരു സമയത്ത് നമുക്ക് ചായയും അതുപോലെ പുരുഷ കർമ്മസേനക്കാരൊക്കെ ഉണ്ടെങ്കിൽ അല്പം മദ്യമൊക്കെ കഴിക്കുന്ന ആൾക്കാരും ഇല്ലെന്ന് വിചാരിക്കുന്നു. ഉണ്ടെങ്കിൽ ഈ മദ്യം, അതുപോലെ പുകവലി, അതുപോലെ ഈ എന്താ പറയുക ചായ, കാപ്പി, ഇതൊക്കെ ഈ സമയത്ത് വഷളാക്കും, നമ്മുടെ സ്ഥിതി വളരെ മോശമാക്കുമെന്നുള്ളതുകൊണ്ട് താൽക്കാലികമായി അതിനോടൊരു നോ പറഞ്ഞ് നിൽക്കുക.
പിന്നെ നമുക്ക് നമ്മുടെ ഈ പോകുന്ന കൂട്ടത്തിൽ നമ്മുടെ ഹോസ്പിറ്റലുകളിൽ നമുക്ക് ORS പാനീയം കിട്ടും അല്ലേ? കഴിച്ചിട്ടില്ല നിങ്ങളൊക്കെ? കഴിച്ചിട്ടില്ലേ? വയറിളക്കം വരുമ്പോൾ കഴിക്കുന്നതാണ്. പക്ഷെ അത് അത്ര ഇഷ്ടത്തോടെ ആരും കഴിക്കാറില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ കൊടുത്തു വിട്ടു കഴിഞ്ഞാൽ അതിനെ കാണുമ്പോൾ തന്നെ ഓ ഇത് എന്നുള്ള രീതിക്ക് അല്ലേ?
നല്ല രുചിയത്.
അതെന്താണ് ORS എന്ന് പറഞ്ഞാൽ അതിനകത്ത് പഞ്ചസാരയും ഉപ്പുമാണ്. അപ്പം ശരിക്കും അത് ഗ്ലൂക്കോസാണ്. നമ്മുടെ ശരീരത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുന്ന ജലാംശം, ഇലക്ട്രോലൈറ്റ് എന്ന് പറയും. ആ ജലാംശം അതിൻ്റെ ശരീരത്തിലുള്ള വെള്ളത്തിൻ്റെ അതേ തോതിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു പാനീയമാണ് ഈ ORS എന്ന് പറയുന്നത്. ഓറൽ റീഹൈഡ്രേഷൻ സോൾട്ട് വായിൽ കൂടി നമുക്ക് കഴിക്കാം. അപ്പോൾ ആ ORS പാക്കറ്റുകൾ നിങ്ങളുടെ ഫസ്റ്റ് എയ്ഡ് കിറ്റിൽ കരുതുന്നത് നന്നായിരിക്കും. വെള്ളം കുടിക്കും, വെറുതെ വെള്ളം കുടിക്കാതെ ഈ ORS നമുക്ക് ഉപയോഗിക്കാം. അത് നമുക്ക് ഹോസ്പിറ്റലുകളിൽ ലഭ്യമാണ്. പിന്നെ ഇതുപോലെ എന്തെങ്കിലും പ്രയാസം ബുദ്ധിമുട്ടുണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും ആ മനുഷ്യന് ഇപ്പോൾ ഒരു ചൂട് കൂടി അല്ലെങ്കിൽ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഉടനെ അയാളെ നമ്മൾ ഒരു തണുപ്പുള്ള സ്ഥലത്തേക്ക് മാറ്റുകയും കഴിയുന്നത്ര അയാൾ ഇട്ടിരിക്കുന്ന വസ്ത്രങ്ങൾ എന്നുവെച്ചാൽ കെട്ടി മുറുക്കി എല്ലാം വെച്ചിട്ടുണ്ട്. ഞാനൊക്കെ ഇട്ടിട്ടുണ്ട്, ഈ പാൻറ്റും ഷർട്ടും കോട്ടും ഒക്കെ വീട്ടിലൊക്കെ, ഇതൊക്കെ അഴിച്ച് കഴിയുന്നത്ര ശരീരത്തിൽ വായു ഏൽക്കത്തക്ക രീതിയിലേക്ക് അയാളെ കിടത്തുക. കഴിയുന്ന ഫാൻ ഉപയോഗിക്കുക. ഫാൻ ഉപയോഗിക്കാൻ സൗകര്യമുള്ള സ്ഥലമാണെങ്കിൽ ശരീരം തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഫാൻ ഉപയോഗിക്കുക. പിന്നെ ചെയ്യാവുന്നത് ഈ ഐസ് പാക്കൊക്കെ ലഭ്യമാണെങ്കിൽ, അല്ലെങ്കിൽ തണുത്ത വെള്ളം ലഭ്യമാണെങ്കിൽ തണുത്ത തുണി മുക്കിയിട്ട് നമ്മുടെ ഈ കക്ഷത്തിലും അതുപോലെ കാലിൻ്റെ ഒടിയിൽ കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ കൂടുതൽ രക്തഓട്ടമുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെ നമ്മൾ ഒരു തണുത്ത എന്തെങ്കിലും ഐസ് തണുത്ത തുണിയോ അങ്ങനെ എന്തെങ്കിലും തണുപ്പിച്ച് വെക്കുകയാണെങ്കിൽ ശരീരത്തിൻ്റെ താപനില പെട്ടെന്ന് കുറയ്ക്കാൻ പറ്റും. ധാരാളം വെള്ളം കുടിക്കാവുന്ന അവസ്ഥയാണെങ്കിൽ വെള്ളം കുടിക്കുക. അതിൽ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഹോസ്പിറ്റലിലെത്തി ഡോക്ടറെ കാണുക എന്നുള്ളതാണ് അതിനകത്ത് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ധാരാളം വെള്ളം കുടിക്കുക, തണുത്ത വസ്ത്രങ്ങൾ. ഇപ്പം അയാൾ ഒരു ചൂടായിട്ടുള്ള ഒരു ഇതാണ്, ഒരു സൂര്യാഘാതം കണ്ടെങ്കിൽ അയാളെ നമ്മൾ തറയിൽ കിടത്തി ഫാനിടുന്നതിനോടൊപ്പം ശരീരത്ത് നമുക്ക് ചെറുതായിട്ട് നനച്ച തുണികളൊക്കെ വെച്ച് കൊടുത്ത് ശരീരം തണുപ്പിക്കാം. കഴിയുന്നതും അയഞ്ഞതും പരുത്തി വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രമിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തണലിൽ വിശ്രമിക്കുന്ന ഒരു ശീലം, ഈ വെയിൽ കൊണ്ട് പോകുമ്പോൾ തണലിൽ ഇടയ്ക്ക് വിശ്രമിക്കുന്ന ഒരു ശീലം നമ്മൾ ഉണ്ടാക്കുക. കഴിയുന്നതും 12 മണി മുതൽ 3 മണി വരെയുള്ള സമയത്ത് ഒരു കാരണവശാലും വെയിലിൽ ഇറങ്ങാതിരിക്കുക. പിന്നെ ഈ സൺസ്ക്രീൻ നമ്മൾ സൂര്യപ്രകാശം കൊള്ളുന്നിടത്തെല്ലാം
11 മണി തൊട്ട് കേട്ടോ, 11 to 3.
അങ്ങനെ അത് സർക്കാരിൻ്റെ ഉത്തരവ്. സർക്കാർ കുറച്ചുകൂടെ ഇതായിട്ട് വെച്ചിരിക്കുന്നത് 12-3 ശാസ്ത്രീയമായിട്ട് പറയുന്നത്. ഗവൺമെൻറ് അത് 11 മുതൽ 3 വരെയുള്ള സമയത്തേക്ക് എത്തിച്ചിരിക്കുകയാണ്. പിന്നെ ഇത് എന്തെങ്കിലും ബുദ്ധിമുട്ട് കണ്ടാൽ നമ്മൾ തീർച്ചയായിട്ടും ആശുപത്രിയെ അല്ലെങ്കിൽ മെഡിക്കൽ സേവനം ഉപയോഗപ്പെടുത്തുക.